ഇത് ഈ ഡ്രസ്സിന്റെ കാര്യം ഒന്ന് ഓർത്ത് പറയുന്നേ.
ആ.
ഈ 4th international national games ബാംഗ്ലൂരിൽ വെച്ച് ഇനോഗ്രേഷൻ ആണ് നടന്നത്.
ഓക്കെ. ആ.
അപ്പം മുഴുവൻ പ്രോഗ്രാം ഞാനാണ് ആങ്കറിങ് ചെയ്തത്.
ആ.
അപ്പോൾ പല രാജ്യങ്ങളിലും റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് പെരേഡിംഗ് ഒക്കെ ചെയ്തത്.
Okay okay.
അപ്പോൾ വ്യത്യസ്തമായിട്ട് വന്നപ്പോൾ തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരെന്ന് അറിയുന്നത് ഇതുപോലത്തെ ഡ്രസ്സ് കൊണ്ടാണ്.
ആ. വേഷം കണ്ടിട്ടാണ്.
ആഹാ.
അതെ അതെ, എല്ലാവരും ഇതുപോലത്തെ സാരീസിലായിരുന്നു, പിന്നെ മുണ്ടും ഇതിലുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആ എന്നുള്ള ഒരു ആശ്വാസം, അങ്ങനെ ആശ്വാസം കിട്ടുന്ന ഒരു ഡ്രസ്സാണ് ഇത്.
അതെ.
വിനയ ചേച്ചി ഇത്ര മനോഹരമായിട്ട് മലയാളം എങ്ങനെയാണ് സംസാരിക്കാൻ പഠിച്ചത്? ഒരു ചോദ്യമാണ്. പെരുന്തച്ഛനല്ലേ ആദ്യത്തെ ചിത്രം?
ആ ഒരു
ആദ്യത്തെ ചിത്രം പെരുന്തച്ഛനാണ്. ചിത്രം ഒട്ടും അറിയില്ലായിരുന്നു, ഒരു വാക്ക് പോലും അറിയില്ലായിരുന്നു.
അപ്പൊ മലയാളം അറിയാമായിരുന്നോ?
പോയ ദിവസം തന്നെ ഒരു 4 വരികളുള്ള ഒരു ഡയലോഗാണ് തന്നത്. 3-4 വരികളാണ്. പക്ഷെ എനിക്ക് എന്തെങ്കിലും മനസ്സിലാവണ്ടേ?
ആ.
ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ എനിക്ക് അറിയുന്ന ഭാഷയിൽ എനിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ആർക്കും അവിടെ ഭാഷ അറിയില്ല.
ഓ,
സന്തോഷ് ശിവൻ ഒഴികെ ബാക്കി ആർക്കും ഒന്നും അറിയില്ല,
ആ.
സംസാരിക്കാൻ പറ്റില്ല.
സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ MT Vasudevan Nair സാറാണ് അന്ന് ലൊക്കേഷനിൽ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് മലയാളത്തിൻ്റെ ആ വരികൾ എന്താണെന്ന് അതിൻ്റെ അർത്ഥം, പങ്ക്ച്വേഷൻസ് എല്ലാം പറഞ്ഞു തന്നു. അന്ന് തന്നെ വാശി പിടിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങിയതാണ്.
പഠിക്കുന്നത്.
ബുക്സ് മേടിച്ചു.
ഓക്കെ.
അന്നത്തെ കാലത്ത് ഗൂഗിളൊന്നും ഇല്ലല്ലോ, മൊബൈലേ ഇല്ല. ബുക്സാണ് മേടിച്ചിട്ട് ഭാഷ പഠിക്കാൻ ശ്രമിച്ചത്. എന്നിട്ട് അന്ന് തന്ന വരികൾ ഇതുവരെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആഹാ,
നൈറ്റ് മുഴുവൻ ഇരുന്ന് അത് ബൈഹാർട്ട് ചെയ്തു.
എന്തായിരുന്നു ആ ഡയലോഗ്?
നിയമം തെറ്റിക്കണമെങ്കിൽ അത് നേരത്തെ ആവാമായിരുന്നു. 16 കൊല്ലവും 12,000 പണവും ചിലവാകും വരെ കാത്തു നിൽക്കേണ്ടിയിരുന്നില്ല. അനുഗ്രഹിച്ചവരുടെയൊക്കെ ശാപവും ഏറ്റി വാങ്ങിയാലേ തൃപ്തിയാവുന്നുണ്ടോ?
ആഹാ, കലകി.
ഞങ്ങൾക്ക് തൃപ്തിയായി.
അതെ, തൃപ്തിയായി.
അതെ, ഞങ്ങളെല്ലാവരും തൃപ്തരായി. അതെ
അതായത് മലയാളം പഠിപ്പിച്ച ആദ്യ ഗുരു എന്ന് പറയുന്നത് MT സാറാണ്.
MT സാറാണ്.
അതെ അതെ അതെ.
പിന്നെ ആ ഡയലോഗ് മറക്കുവോ?
പക്ഷെ അത് ഡെയ്നാ ഭാഷ നമ്മൾ അച്ചടി ഭാഷയല്ല സംസാരിക്കുന്നത്.
അയ്യോ,
അതെ
ചേച്ചി സംസാരിക്കുന്ന, നമ്മളൊക്കെ സംസാരിക്കുന്ന ആ സ്ലാങ്ങും ആ ശരിയായിട്ടുള്ള ആ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ഇല്ലേ, അതാണ് ചേച്ചി സംസാരിക്കുന്നത്.
അതെ അതെ അതെ, സംസാരിക്കുന്നത്.
അതാണ് നമുക്ക് അത്ഭുതം. Super.
thank you so much.
ആ മലയാള ഭാഷയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഗാനമാണ് ആതിര പാടാൻ പോകുന്നത്. Athira, all the best.
മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു, കേൾക്കുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മയിൽ പീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. മയിൽ പീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. അരയെന്ന പിട പോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപതി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു, നിറയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.
Very nice, very nice, very good, very good.
Hi hi hi.
Super മോളെ.
Very nice.